വെളിപാട് പുസ്തകം നാലാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഇതിനുശേഷം സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ ഞാൻ കണ്ടു. കാഹളധ്വനി പോലെ ഞാൻ ആദ്യം കേട്ട സ്വരം എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വരൂ, ഇനിയും സംഭവിക്കേണ്ടവ നിനക്കു ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. അതാ സ്വർഗത്തിലൊരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. സിംഹാസനത്തിൽ ഒരുവനിരിക്കുന്നു. സിംഹാസനസ്ഥൻ കാഴ്ചയിൽ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയുമായിരുന്നു. സിംഹാസനത്തിനു ചുറ്റും മരതകം പോലെയുള്ള ഒരു മഴവില്ലും കാണപ്പെട്ടു. ഓർമ്മിക്കുക, വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടത്തും പ്രതീകാത്മകമായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം ഒളിഞ്ഞിരിക്കുന്നുവെന്ന് സഭാപിതാക്കന്മാരും വിശുദ്ധാത്മാക്കളും ധ്യാനിക്കുന്നു. വാഗ്ദാന പേടകം പരിശുദ്ധ കന്യകയുടെ പ്രതീകമായി അവർ ദർശിച്ചു. ദ്രവിക്കാത്ത മരം കൊണ്ട് നിർമ്മിച്ചതും കർത്താവിന്റെ ആലയത്തിൽ സ്ഥാപിക്കപ്പെട്ടതുമായ ഉടമ്പടിയുടെ പേടകമാണ് മറിയം. കല്ലറയിലെ എല്ലാ ജീർണതയിലും നിന്ന് സംരക്ഷിക്കപ്പെടുകയും സ്വതന്ത്രമാക്കപ്പെടുകയും സ്വർഗത്തിന്റെ വലിയ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത മറിയത്തിന്റെ ശരീരത്തിന്റെ മാതൃകയാണ് വാഗ്ദാന പേടകം. കർത്താവെ, എഴുന്നേറ്റ് അവിടുത്തെ ശക്തിയുടെ പേടകത്തോടൊപ്പം അങ്ങയുടെ വിശ്രമസ്ഥലത്തേക്ക് വരണമേ എന്ന സങ്കീർത്തന വചനം മറിയത്തിന്റെ സ്വർഗാരോപണത്തിൽ നിറവേറി. അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിന്റെ പേടകം കൊണ്ടുവന്നുവെന്നതും മറിയത്തിന്റെ സ്വർഗാരോപണത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു. വെളിപാട് ഗ്രന്ഥം ഇങ്ങനെ സാക്ഷിക്കുന്നു: സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണപ്പെട്ടു. ഇത് തടികളാൽ നിർമ്മിച്ച പേടകമല്ല എന്ന് സ്പഷ്ടമാണല്ലോ. മറിയം തന്നെയാണ് സ്വർഗത്തിലെ വാഗ്ദാന പേടകം. മനുഷ്യവംശം മുഴുവന്റെയും വിശിഷ്യ തിരുസഭയുടെയും ഭാവി പ്രത്യാശയുടെ അടയാളവും മാതൃകയുമാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം. ക്രിസ്തുവിന്റെ സഹോദരരായവർക്ക്, ഒരേ മാംസത്തിലും രക്തത്തിലും ഭാഗഭാഗുക്കളായവർക്ക് ഈ സമ്പൂർണ്ണ മഹത്വീകരണമാണ് കരുതി വച്ചിരിക്കുന്നത്. ഈ വിശ്വാസവും ബോധ്യവും ഉൾക്കൊണ്ട് നിത്യജീവന്റെ അവകാശിയായി മാറുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ. കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ. സഹനത്തിൻ ജീവിതം മാർഗമായി മാറ്റിയ അമ്മേ നയിക്കണേ നിൻ പാതയിൽ. സഹനത്തിൻ ജീവിതം മാർഗമായി മാറ്റിയ അമ്മേ നയിക്കണേ നിൻ പാതയിൽ. കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ. നക്ഷത്രമുടി ചൂടി നിൽക്കയാണിന്നു നീ സ്വർഗീയ അനുഗ്രഹം നൽകുവാനായി. നക്ഷത്രമുടി ചൂടി നിൽക്കയാണിന്നു നീ സ്വർഗീയ അനുഗ്രഹം നൽകുവാനായി. ത്യാഗത്തിൻ ജീവിത സൂനമല്ലേ നീ, സഭയുടെ സൗഭാഗ്യപുത്രിയല്ലേ. ത്യാഗത്തിൻ ജീവിത സൂനമല്ലേ നീ, സഭയുടെ സൗഭാഗ്യപുത്രിയല്ലേ. കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ. സ്നേഹത്തിൻ ജീവിതം മണ്ണിൽ നയിച്ചു സ്നേഹിതനേശുവിനമ്മയായി.
സ്നേഹത്തിൻ ജീവിതം മണ്ണിൽ നയിച്ചു സ്നേഹിതനേശുവിനമ്മയായി. സ്നേഹമാമേശുവിൽ ഒന്നായി തീർന്നിടാൻ സ്നേഹാതിരേകം നീ നൽകിയിടണേ. സ്നേഹമാമേശുവിൽ ഒന്നായി തീർന്നിടാൻ സ്നേഹാതിരേകം നീ നൽകിയിടണേ. കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ. കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ. സഹനത്തിൻ ജീവിതം മാർഗമായി മാറ്റിയ അമ്മേ നയിക്കണേ നിൻ പാതയിൽ. സഹനത്തിൻ ജീവിതം മാർഗമായി മാറ്റിയ അമ്മേ നയിക്കണേ നിൻ പാതയിൽ. കർമ്മല സഭയുടെ റാണിയായി വാണിടും കർമ്മലനാഥേ സ്തുതിക്കുന്നു ഞങ്ങൾ.